നിലവിൽ കെ പി സി സി അധ്യക്ഷനെ മാറ്റി പുതിയ ലിസ്റ്റ് എ ഐ സി സിക്ക് നൽകണം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത് ആരുടെ സമ്മർദ്ദപ്രകാരമാണ് എന്നത് വലിയ ചോദ്യമാണ്. സുനിൽ കനഗോലു എന്ന രാഷ്ട്രീയ തന്ത്രജ്ഞൻ കേരളത്തെക്കുറിച്ച് എന്തെങ്കിലും അറിയാമായിട്ടാണോ കാര്യങ്ങൾ നീക്കുന്നത് എന്ന വലിയ ചോദ്യം അവിടെ അവശേഷിക്കുകയാണ്. നിലവിൽ ദേശീയ തലത്തിലുള്ള കാര്യങ്ങളെപ്പറ്റി സുനിൽ കനഗോലുവിന് ഏകദേശ ധാരണയുണ്ട്. എന്നാൽ കേരളത്തിലെ രാഷ്ട്രീയത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് കനഗോലുവിന് ഒരു ചുക്കും ചുണ്ണാമ്പും അറിയില്ല എന്ന് കോൺഗ്രസിലെ ചിലരെങ്കിലും പറയുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. വി എം സുധീരനെ പോലുള്ളവർ വലിയ രീതിയിൽ കോൺഗ്രസിന്റെ അമരത്തിരുന്നിട്ട് നടത്താൻ കഴിയാത്ത കാര്യങ്ങൾ കെ സുധാകരനെ കൊണ്ട് കഴിയുന്നുണ്ട്. ചെറുപ്പക്കാരെ, അണികളെ ആവേശം കൊള്ളിക്കാൻ കെ സുധാകരനെ കൊണ്ട് കഴിയുന്നുണ്ട്. ഇതുപോലൊരു K P C C president ഇതിനു മുമ്പ് എങ്ങാനും ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ്. ആയുധം താഴെ വയ്ക്കാൻ മനസ്സനുവദിക്കുന്നില്ല എന്നതാണ് കെ സുധാകരന്റെ രീതി എന്ന് സി പി ഐ എമ്മുകാർ പറയുമ്പോൾ അതിനെക്കുറിച്ച് കൃത്യമായി മുല്ലപ്പള്ളി രാമചന്ദ്രനെ വേദിയിലിരുത്തിക്കൊണ്ട് അദ്ദേഹം K P C C president ആയിരുന്നപ്പോൾ തന്നെ കെ സുധാകരൻ കണ്ണൂരിൽ നടത്തിയൊരു പ്രസംഗമുണ്ട്. അതിനകത്ത് എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്. Do or die എന്ന വാക്ക്, നോ കോംപ്രമൈസ് എന്ന വാക്ക്, ഈ രണ്ട് വാക്കുകളും കേരളത്തിലെ കോൺഗ്രസ്സുകാർ നെഞ്ചോട് ചേർത്തതാണ്. രാഷ്ട്രീയ പ്രതിയോഗികളായ സി പി ഐ എമ്മുകാരെ നേരിടുമ്പോൾ പല്ലും നഖവും ഉപയോഗിച്ച് നേരിടുന്നതിൻ്റെ രീതി എന്തുകൊണ്ടങ്ങനെ അവലംബിക്കേണ്ടി വരുന്നു എന്നതിൻ്റെ അവസ്ഥയെക്കുറിച്ചാണ് കെ സുധാകരൻ അന്ന് പറഞ്ഞത്. വെണ്ടുട്ടായിലെ ബാബുവിനെ വെട്ടിക്കൊന്ന കഥയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അവിടെ സി പി ഐ എം അദ്ദേഹത്തിൻ്റെ ബോഡി മറവ് ചെയ്യാൻ നേരത്ത് അത് സമ്മതിക്കാതിരുന്ന സി പി ഐ എമ്മിൻ്റെ രീതി, ബന്ധുക്കളല്ലാതെ വേറെ ആരും ആ പരിസരത്ത് പോലും കണ്ടില്ല എന്ന് വന്നപ്പോൾ അന്നേരം കോൺഗ്രസിലെ ഒരു പ്രവർത്തക കെ സുധാകരനെ ഫോണിൽ വിളിച്ച് pinarayi vijayan ന്റെ വലങ്കൈയായിരുന്ന വിശ്വസ്തനായിരുന്ന വ്യക്തിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. വെണ്ടുട്ടായിലെ ബാബുവിനെ വെട്ടിക്കൊന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അന്ന് സി പി ഐ എം നടത്തിയ കാടത്വം എത്രത്തോളം ഭയാനകമായിരുന്നു എന്നത് കൃത്യമായി കെ സുധാകരൻ പറഞ്ഞു. മാഹി പാലത്തിന്റെ അവിടെ നിന്ന് ചേതനയറ്റ ശരീരങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരു ജില്ലാ കോൺഗ്രസ് അധ്യക്ഷന്റെ ഏറ്റവും വേദനിക്കുന്ന ഹൃദയം, അതും അവരുടെ മൺകൂനകൾക്ക് പച്ച പിടിക്കാത്ത ആ സ്മരണയുടെ കാര്യവും പറയുമ്പോൾ ഓരോ കോൺഗ്രസ് പ്രവർത്തകനും വാസ്തവത്തിൽ കണ്ണിൽ പൊത്തുന്ന ഒരവസ്ഥ. അത്രയും ഭയാനകമായ ഭീഭത്സമായ സി പി ഐ എമ്മിൻ്റെ തനിക്കാടത്വത്തിനെ പല്ലും നഖവും കൊണ്ട് നേരിട്ട കെ സുധാകരനെ അങ്ങനെ ഇങ്ങനെയൊന്നും തള്ളിപ്പറയാൻ കഴിയില്ല എന്ന് കെ മുരളീധരന് തന്നെ അറിയാം. പിന്നെയാണോ കെ സുധാകരൻ കർമ്മനിരതനായിരിക്കുമ്പോൾ ഒരു ബദൽ എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പിന്നെ അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് വിലയിരുത്തിക്കോ, അദ്ദേഹത്തിനെ മാറ്റണമെങ്കിൽ മാറ്റിക്കോ, അതുവരെ അദ്ദേഹത്തിന് എന്ത് കുഴപ്പമാണുള്ളത് എന്ന വലിയ ചോദ്യം കെ മുരളീധരൻ തന്നെ ചോദിക്കുമ്പോൾ അത് വലിയ രീതിയിൽ തരംഗമായി ആഞ്ഞടിക്കുകയാണ്.